വർത്തമാനകാലങ്ങളുടെ യാത്രാനുഭവങ്ങളുടെ scan report, C T William scan reporter. അങ്ങനെ ഒരു പതിറ്റാണ്ടിന് ശേഷം ഞാൻ വീണ്ടും തായ്ലൻഡിൽ എത്തുകയാണ്. തായ്ലൻഡിൻ്റെ ആദ്യാനുഭവം ഞാൻ എൻ്റെ സ്വർഗീയ നരകം എന്ന യാത്രാ വിവരണ ഗ്രന്ഥത്തിൽ കുറിച്ചിരുന്നു. ഇപ്പോഴത്തെ വരവിന് രണ്ടാം ഊഴം എന്ന് വിളിക്കാനാവില്ല. കാരണം ഇത് പുക്കറ്റിലേക്കുള്ള വരവാണ്, ക്രാബിയിലേക്കുള്ള പോക്കാണ്. രണ്ടും ഈ അടുത്ത കാലത്ത് ടൂറിസം മാപ്പിൽ വന്ന ദ്വീപുകളാണ്. അങ്ങനെ ഞാൻ പുക്കറ്റ് വിമാനത്താവളം തൊട്ടു. ഇതത്ര വലിയ വിമാനത്താവളമൊന്നുമല്ല, ഒരു കുഞ്ഞു വിമാനത്താവളമാണ്. ഇവിടെ ഇമിഗ്രേഷൻ കടമ്പ കടക്കുക പാടാണ്. പൂരത്തിനുള്ള സഞ്ചാരികളുണ്ട് ഇവിടെ. ഒന്നിനും ഒരടുക്കും ചിട്ടയുമില്ല. ശ്വാസം മുട്ടുന്ന അന്തരീക്ഷമാണിവിടെ. എല്ലാ ടൂർ മാനേജർമാരെ പോലെ തന്നെ എൻ്റെ ടൂർ മാനേജരും രാവിലെ സഞ്ചാരികൾക്കുള്ള ഹോട്ടൽ മുറി നിഷേധിച്ചു. നിരുത്തരവാദ ടൂറിസത്തിന് ഒരു ദിവസത്തെ ഹോട്ടൽ മുറി ഇനത്തിൽ ടൂർ മാനേജർക്ക് വാടക ലാഭം. പ്രഭാതകൃത്യങ്ങൾക്കായി സഞ്ചാരികളിൽ പലരും വിമാനത്താവളത്തിൽ തന്നെ ക്രാഷ് ലാൻഡ് നടത്തി. ഞങ്ങൾ വിമാനത്താവളത്തിന് പുറത്തു കടന്നു. അവിടെ ഞങ്ങളുടെ ഗൈഡ് കാത്തു നിൽപ്പുണ്ടായിരുന്നു. നല്ല ചൂടുള്ള പകലിലൂടെ വാഹനം പാഞ്ഞു. റോഡിൻ്റെ ഇരുവശങ്ങളിലും റബ്ബർ തോട്ടങ്ങളും എണ്ണപ്പനത്തോട്ടങ്ങളും വാഴത്തോപ്പുകളും കാണാം. ഇടയ്ക്കിടെ കെട്ടിടങ്ങൾക്കിടയിലൂടെ ബൗദ്ധക്ഷേത്രങ്ങളും കാണാം. ഞങ്ങളുടെ വാഹനം പ്രഭാത ഭക്ഷണം വിളമ്പുന്ന ബീച്ച് ഹോട്ടലിലേക്ക് പുറപ്പെട്ടു. പിന്നെയും ഏകദേശം അരമണിക്കൂറെടുത്തു ആ ഹോട്ടലിൽ എത്താൻ. അവസാനം ഞങ്ങൾ ആ ഹോട്ടലിൽ എത്തി. ഈ ഹോട്ടലൊന്നും തരക്കേടില്ല, ഭക്ഷണവും മോശമല്ലായിരുന്നു. പക്ഷെ സഞ്ചാരികൾക്കുള്ള ടോയ്ലറ്റ് സൗകര്യം ഹോട്ടലിന് പുറത്താണ് അനുവദിച്ചത്. സത്യം പറഞ്ഞാൽ അവിടെ ഒരു പബ്ലിക് കക്കൂസിൽ ജീവിതത്തിലെ ഏറ്റവും വൃത്തികെട്ട ചുറ്റുപാടിൽ ഞാൻ ആ വഴിപാടും കഴിച്ചു. ഇനി എന്നാണാവോ നമ്മുടെ നിരുത്തരവാദ ടൂറിസം ഉത്തരവാദ ടൂറിസമാവുക? നമുക്കതിനായി കാത്തിരിക്കാം. ഈ ഹോട്ടൽ ഒരു ബീച്ച് റിസോർട്ട് പോലെയോ വാട്ടർ തീം പാർക്ക് പോലെയോ ഉണ്ട്. ജലകേളി സമൃദ്ധമാണ് ഈ ഹോട്ടലും ചുറ്റുപാടുകളും. പക്ഷെ അതൊന്നും അനുഭവിക്കാനോ ആസ്വദിക്കാനോ ടൂർ മാനേജർ സഞ്ചാരികളെ അനുവദിച്ചില്ല. കാരണം പുക്കറ്റ് സിറ്റി ടൂർ എന്ന ഐറ്റിനറി വഴിപാട് കഴിച്ചു വേണം അയാൾക്ക് അന്നത്തെ രാത്രിക്കുള്ള ഹോട്ടൽ വാടകയ്ക്കെടുക്കാൻ.
ഞങ്ങൾ പുക്കറ്റ് സിറ്റിയിലേക്ക് പുറപ്പെട്ടു. ഇനി നമുക്ക് കാഴ്ച കാണുന്നതോടൊപ്പം പുക്കറ്റിൻ്റെ ഇത്തിരി ചരിത്രം കേൾക്കാം. സാധാരണഗതിയിൽ ടൂറിസ്റ്റ് ഗൈഡാണ് ഇതൊക്കെ പറഞ്ഞു തരേണ്ടത്. എൻ്റെ ടൂറിസ്റ്റ് ഗൈഡ് അതിനൊന്നും പ്രാപ്തയല്ല. ടൂറിസ്റ്റ് ഗൈഡുകളൊന്നും വേണ്ടും വിധം അവരുടെ സേവനം സഞ്ചാരികൾക്ക് കൊടുക്കാറില്ല. അവർക്കിതൊരു ജോലിയാണ്. അതുകൊണ്ട് വിശേഷങ്ങളൊക്കെ ഞാൻ തന്നെ പറയാം. നമുക്ക് ഇത്തിരി പുക്കറ്റ് ചരിത്രം കേൾക്കാം. സ്വാതന്ത്ര്യത്തിൻ്റെയും ബുദ്ധമന്ദഹാസത്തിൻ്റെയും മാസ്മരികവും വിസ്മയകരവുമായ നാടാണ് തായ്ലൻഡ്. തായ്ലൻഡിൻ്റെ തെക്കൻ പ്രവിശ്യകളാണ് പുക്കറ്റും ക്രാബിയും. ഇവ ദ്വീപുകളാണ്. ഇത്തരത്തിൽ മൊത്തം മുപ്പത്തിരണ്ട് ദ്വീപുകളുണ്ട് ഇവിടെ. ഞാനിപ്പോൾ പുക്കറ്റിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായ ഉച്ചാരണം ഫുക്കറ്റ് എന്നാണ്. ഫുക്കറ്റ് എന്നാൽ കുന്ന്, മുനമ്പ് എന്നൊക്കെയാണ് അർത്ഥം. മലായ ഭാഷയിൽ ബുക്കിറ്റ് എന്നും ടോങ്ക എന്നും അറിയപ്പെടും. ഇവിടുത്തെ കമ്പോളങ്ങൾക്ക് ചൈന കമ്പോളങ്ങളോട് വലിയ സാദൃശ്യമാണുള്ളത്. തായ് രുചിക്കൂട്ടുകൾക്കും ചൈനീസ് സ്വാദിൻ്റെ സാമ്യം അനുഭവിക്കാം. പഴങ്ങൾക്ക് പേരുകേട്ട ഭൂമിയാണ് തായ്ലൻഡ്. നല്ല മാമ്പഴവും പൈനാപ്പിളും കിട്ടും ഇവിടെ. ഇവിടുത്തെ ചക്കപ്പഴം ഡ്യൂറിനാണ്. വിദേശീയരായ പലർക്കും പ്രിയപ്പെട്ടതാണെങ്കിലും നമ്മുടെ ചക്കപ്പഴത്തോളം കേമമല്ല ഇത്. നമ്മുടെ ഒട്ടൻ പച്ചരി പോലെയാണ് ഇവിടുത്തെ ചോറ്. സ്റ്റിക്കി റൈസ് എന്ന് തന്നെയാണ് അവരതിനെ വിളിക്കുന്നത്. അതേസമയം ഇവിടുത്തെ കരിക്കിന് ഇരട്ടി മധുരവും ഇരട്ടി വെള്ളവും കാണും. തായ് മസാജാണ് ലോകോത്തര മസാജ് എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും കേരളത്തിൻ്റെ ആയുർവേദ ചിട്ടപ്രകാരമുള്ള ഒഴിച്ചിലിനോടോ നമ്മുടെ പഞ്ചകർമ്മയോടോ കിടപിടിക്കാൻ പോകുന്നതല്ല തായ് മസാജ് എന്നാണ് എൻ്റെ ഒരനുഭവം. ഇവിടെ ഒരു ശരാശരി മസാജിന് അഞ്ഞൂറ് ബാത്ത് കൊടുക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ.
നാഗത്തകിട് അഥവാ ടിൻ ഇവിടങ്ങളിൽ നിന്ന് ധാരാളമായി ഖനനം ചെയ്യുന്നതായി പറയുന്നു. റബ്ബറും എണ്ണപ്പനയും വാഴയും ഇവിടങ്ങളിൽ ധാരാളം കാണാം. ഇതൊക്കെയായിരുന്നു ഫുക്കറ്റിൻ്റെ പണ്ടുകാലത്തെ വരുമാനം. മുത്തുക്കളും പവിഴവും വിളയുന്ന ഈ ദ്വീപിനെ the pearl of Andaman എന്ന് വിളിച്ചു പോരുന്നു. ഇന്ന് പക്ഷേ ടൂറിസം തന്നെയാണ് പ്രധാന വരുമാനം. അതിൽ തന്നെ സെക്സ് ടൂറിസം തന്നെയാണ് മുൻപന്തിയിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിൽ വിദേശീയർ ഇവിടെ ഇപ്പോൾ സ്ഥിര താമസക്കാരായി തുടരുന്നതായി ചില കണക്കുകൾ പറയുന്നു. ഏകദേശം ഒരു ലക്ഷം ഹോട്ടൽ മുറികളുണ്ടത്രേ ഇവിടെ. ഒൻപത് ദശലക്ഷം സഞ്ചാരികൾ പ്രതിവർഷം ഇവിടെ വന്നു പോകുന്നു. പട്ടോങ്, ഖാരൻ, കാഠ ഇവയാണ് പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ. രണ്ടായിരത്തി നാലിലെ ഭൂമി കുലുക്കത്തോടെ താണ്ഡവമാടിയ സുനാമി ഈ ദ്വീപുകളെ ഏതാണ്ട് മുഴുവനായി തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. മരണങ്ങളുടെയും കാണാതായവരുടെയും കണക്കുകൾ ഇന്നും സ്ഥിരീകരിച്ചിട്ടില്ല. പിന്നീട് വന്ന കൊറോണ വൈറസും ഈ ദ്വീപുകളെ വെറുതെ വിട്ടില്ല. ഇപ്പോഴും ഇവിടെ കൊറോണ വൈറസുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇവിടെ ഒരു ലക്ഷം പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നാൽപ്പത് പേരോളം ഇതിനകം തന്നെ ഇവിടെ കോവിഡ് മൂലം മരണമടഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇവിടുത്തുകാരോ ഇവിടെ എത്തുന്ന സഞ്ചാരികളോ അതൊന്നും കാര്യമായി എടുക്കുന്നില്ല. ഒരാൾ പോലും ഇവിടെ മാസ്ക് ധരിച്ചതായി എൻ്റെ അഞ്ചു ദിവസത്തെ യാത്രയിൽ കണ്ടില്ലെന്നതും അതിവിചിത്രമായ വസ്തുതയാണ്. ഇത്തരം വണ്ടികൾ ഇവിടെ സുലഭമാണ്. ഒരു ടൂ വീലറിനോട് ഘടിപ്പിച്ചു വെച്ച ചക്രങ്ങളുള്ള ഒരു കച്ചവടത്തട്ടാണ് ഇവിടുത്തെ തട്ടുകടകളും ഒരു പരിധിവരെ ഓട്ടോറിക്ഷകളും. ഇതുകൂടാതെ അഞ്ചെട്ട് പേർക്ക് സഞ്ചരിക്കാവുന്ന ഓട്ടോറിക്ഷകളും കാണാം ഇവിടെ. പതിവ് പോലെ മഞ്ഞയും ചുവപ്പും നിറങ്ങളിലുള്ള ടാക്സികളും കാണാം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ചിൽ ബർമ്മ ഈ ദ്വീപിനെ ആക്രമിച്ചെങ്കിലും ഫുക്കറ്റിലെ പെൺശക്തിക്ക് മുമ്പിൽ ബർമ്മയ്ക്ക് തോറ്റുകൊടുക്കേണ്ടി വന്നു. ഫുക്കറ്റിലെ പെണ്ണുങ്ങൾ ആൺവേഷം ധരിച്ച പട്ടാളക്കാരായി ബർമ്മയെ അടിയറവ് പറയിപ്പിച്ച ചരിത്രവും ഫുക്കറ്റിന് മാത്രം സ്വന്തം. ധീരവീര യുദ്ധപ്രകടനം കാഴ്ചവെച്ച തെപ് കസാത്രി, താവോസി സിന്തോൺ എന്നീ രണ്ട് സാഹസിക വനിതകൾ അങ്ങനെയാണ് ഫുക്കറ്റിൻ്റെ ജാൻസി റാണിമാരായത്. അവരുടെ ചിത്രമാണ് ഇന്നും ഫുക്കറ്റിൻ്റെ ഔദ്യോഗിക മുദ്രയിൽ കാണുന്നത്. ഇതൊക്കെ പഴയ ധീരവീര കഥകൾ. ഇന്നിവിടെ വന്ന് തിന്നും കുടിച്ചും മതിച്ചും മടങ്ങുന്നവർക്കൊന്നും ഈ കഥകളറിയില്ല. അതറിയേണ്ട ആവശ്യവും അവർക്കില്ലല്ലോ. അതേസമയം സി ടി വില്യംസ് ഖാനിനെ ആ കഥകളൊന്നും തന്നെ പറയാതിരിക്കാനുമാവില്ല.
എൻ്റെ പുക്കറ്റ് നഗരസഞ്ചാരത്തിനിടെ കണ്ടതാണ് ഈ ബൗദ്ധ ക്ഷേത്രം. പക്ഷേ അടഞ്ഞുകിടന്ന ഈ ക്ഷേത്ര കവാടത്തിൽ കുറച്ച് ചൈനീസ് സുന്ദരികൾ ഫോട്ടോഷൂട്ട് നടത്തുന്നത് ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. ഭാഷയുടെ പരിമിതികളെ അതിജീവിച്ചുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെ: തലയിൽ സ്വർണ്ണപ്പൂ ചൂടിയ വിശറി പിടിച്ച ഒരുവളുടെ വിവാഹമാണത്രേ ഇവിടെ. അതിൻ്റെ ഫോട്ടോഷൂട്ടാണ് ഇവിടെ നടക്കുന്നത്. ഷൂട്ടിനിടെ മഴ പെയ്തതുകൊണ്ട് ഞങ്ങൾക്കിവരോട് ഇണങ്ങാനായി. എന്നോടൊപ്പം ഉണ്ടായിരുന്ന പലരും ഇവരോടൊപ്പം സെൽഫിയും എടുത്തു വെച്ചു. ഇത് പുക്കറ്റിലെ ബംഗ്ലാ ചന്തത്തെരുവാണ്. പ്രലോഭനങ്ങളുടെ തെരുവാണിത്. നിറയെ ബാറുകളാണ്. കഞ്ചാവടക്കമുള്ള ലഹരിയുടെ ഉന്മാദ ഭൂമിയാണ്. റോഡിൻ്റെ ഇരുവശങ്ങളിലും പ്രലോഭനങ്ങളുടെ കൊച്ചു കൊച്ചു പറുദീസകൾ, നിശാ ക്ലബ്ബുകൾ, ഡാൻസ് ബാറുകൾ, ഡിസ്കോത്തികൾ, എന്തിനും കൊതിക്കുന്ന ലോകസുന്ദരികൾ. അക്ഷരാർത്ഥത്തിൽ മാംസഗന്ധമുള്ള ഒരു തെരുവാണിത്. അതിനിടെ ഈ പ്രലോഭിത ഭൂമികയുടെ ഭൂമിശാസ്ത്രപരമായ ഇത്തിരി വസ്തുതകൾ കൂടി പറയട്ടെ. നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. സരാസിൻ പാലത്തിനും പാങ്ങനാക്വ പ്രവിശ്യയ്ക്കും ആൻഡമാൻ കടലിൽ സ്ഥിതി ചെയ്യുന്ന തായ്ലൻഡിൻ്റെ പടിഞ്ഞാറൻ തീരത്തിനും ഇടയിലാണ് പുക്കറ്റ്. തൊട്ടടുത്ത് തന്നെയാണ് ക്രാബി ദ്വീപും. ക്രബി എന്നാണ് ഇന്നാട്ടുകാർ വിളിക്കുക. പണ്ടിവിടെ വിയറ്റ്നാം തുടങ്ങിയ തെക്ക് കിഴക്കേഷ്യൻ രാജ്യങ്ങളിലെ മനുഷ്യരായിരുന്നു കൂടുതലും. അതുകൊണ്ട് തന്നെ ആസ്ട്രോനേഷ്യൻ ഭാഷയായിരുന്നു ഇവിടെ കൂടുതലും, അതായത് മലായ ഭാഷ. പിന്നീടാണ് ഇന്ന് നാം കാണുന്ന സയാമീസ് അഥവാ ശ്രീലങ്കൻ വേരുകളുള്ള തായ്ലൻഡുകാർ ഇവിടേക്ക് വരുന്നത്. ഈ ദ്വീപുകളിൽ വെച്ച് രണ്ടാമത്തെ ചെറിയ ദ്വീപാണ് പുക്കറ്റ്. കേവലം അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് ചതുരശ്ര കിലോമീറ്ററിൽ ഒതുങ്ങും പുക്കറ്റ്. ജനസംഖ്യ ഏകദേശം നാലര ലക്ഷം. കൂടുതലും ബൗദ്ധവിശ്വാസികളാണ്. പണ്ടുകാലത്തെ ഇന്ത്യ ചൈന വ്യാപാര വഴിയായിരുന്നു പുക്കറ്റ്.
പോർച്ചുഗൽ, ഫ്രാൻസ്, നെതർലൻഡ് തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളും ഇവിടെ വ്യാപാരത്താവളം തീർത്തിരുന്നു. എന്നിരുന്നാലും ആരും തന്നെ പുക്കറ്റിനെ അവരവരുടെ കോളനികളിൽ ചേർത്ത് വച്ചില്ല. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിൽ സയാമിലെത്തിയ, അതായത് ഇന്നത്തെ ശ്രീലങ്കയിലെത്തിയ ഫെർണാവോ മെൻഡസ് പിന്റോ എന്ന പോർച്ചുഗീസ് പര്യവേക്ഷകനാണ് ഈ ദ്വീപ് കണ്ടെത്തിയത്. അന്ന് ഇവിടെ നിറയെ കപ്പൽ കൊള്ളക്കാരായിരുന്നു അത്രേ. പിന്നീട് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വരവോടെയാണ് ഫുക്കറ്റിന് ജീവൻ വെച്ചത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തെട്ടിലെ സയാമീസ് വിപ്ലവത്തോടെ ഇവിടെ താവളമടിച്ചിരുന്ന ഫ്രഞ്ചുകാർ ഇവിടം വിട്ട് പോവുകയായിരുന്നു. ശേഷം ഡച്ചുകാരും ഇംഗ്ലീഷുകാരും ആധിപത്യം ഉറപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നിർമ്മിതികൾക്കെല്ലാം ഡച്ച്, പോർച്ചുഗൽ, ബ്രിട്ടീഷ് ശീലി കാണാം. ബൗദ്ധക്ഷേത്രങ്ങൾക്ക് പൊതുവെ ചൈനീസ് വാസ്തുശീലാണുള്ളത്. സത്യത്തിൽ എനിക്കിതൊന്നും കാണാൻ പറ്റുമായിരുന്നില്ല. ആ കഥ ഞാൻ നിങ്ങളോട് പറയാൻ മറന്നുപോയി. അതായത് എന്നെ പുക്കറ്റ് വിമാനത്താവള സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടികൂടിയ കഥ. ഇനി ആ കഥ കൂടി പറയാം. അതിങ്ങനെ: നേരത്തെ സഞ്ചാരികളുടെ ഇമ്മിഗ്രേഷൻ പ്രയാസങ്ങളെ ചിത്രീകരിക്കാൻ ശ്രമിച്ച എനിക്ക് പുക്കറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ പിടി വീണിരുന്നു. ദൃശ്യം ചിത്രീകരിച്ച എന്നെ ഒരു ഉദ്യോഗസ്ഥ ബലമായി പിടിച്ചുകൊണ്ടുപോയി. ഏതൊക്കെയോ ഇടനാഴികളിലൂടെ അവരെന്നെ ഒരു തടവ് പുള്ളിയെപ്പോലെ കൊണ്ടുപോയി. അവസാനം ഒരു ഇംഗ്ലീഷ് ബോർഡ് കാണിച്ചു. അനധികൃത ചിത്രീകരണം നടത്തിയവർക്കുള്ള ശിക്ഷ രണ്ടായിരം ബാത്ത്, അതായത് ഏകദേശം അയ്യായിരം രൂപ എന്ന് ആ ബോർഡിൽ എഴുതി വച്ചിരുന്നു. അവർ എന്നോട് പണം ആവശ്യപ്പെട്ടു. എനിക്ക് ഇവരോടൊക്കെ ആശയവിനിമയം നടത്താൻ ബുദ്ധിമുട്ടുണ്ടെന്നും അതുകൊണ്ട് ഇംഗ്ലീഷ് അറിയാവുന്ന ഒരു ഉദ്യോഗസ്ഥനെ നിയോഗിക്കണമെന്നും ഞാൻ അപേക്ഷിച്ചു. അങ്ങനെ ഞാൻ ഒരു സുന്ദരിയായ സുരക്ഷാ ഉദ്യോഗസ്ഥയുടെ അടുത്തെത്തി. അവൾക്ക് ഇത്തിരി ഇംഗ്ലീഷ് അറിയാമായിരുന്നു. ഞാൻ അവളോട് ഇങ്ങനെ പറഞ്ഞു: നിയമവിരുദ്ധമായി ചിത്രീകരണം നടത്തിയതിൽ മാപ്പ്. പിന്നെ ഞാൻ ഈ നാട്ടിൽ വന്നത് പിഴയടയ്ക്കാനല്ല, ഈ നാട് കാണാനും ഇവിടുത്തെ മനുഷ്യരെ അറിയാനും ഈ രാജ്യത്തിൻ്റെ സംസ്കാരം പഠിക്കുന്നതിനുമാണ്. ഞാനൊരു ഗവേഷകനായ സഞ്ചാരിയാണ്. അതിന് നിങ്ങളെന്നെ അനുവദിക്കണം. എന്നെ കേട്ട ആ സുരക്ഷാ സുന്ദരി എന്നെ മറ്റൊരു കൗണ്ടറിൽ കൊണ്ടുപോയി എൻ്റെ വിരലടയാളങ്ങളും ചിത്രവും പകർത്തിയ ശേഷം എൻ്റെ പാസ്പോർട്ടിൽ മുദ്ര ചാർത്തി ഹോട്ടലിലേക്ക് പോവാൻ അനുവദിച്ചു. ഞാൻ ആകെ ആശയക്കുഴപ്പത്തിലായി. അവർ എന്നെ നാട് കടത്തുകയാണോ എന്ന് ഞാൻ സംശയിച്ചു.
കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കാൻ പിന്നെ ഞാൻ മറ്റൊരു സുരക്ഷാ ഉദ്യോഗസ്ഥനെ സമീപിച്ചു. അയാൾക്കാണെങ്കിൽ ഭാഷയും വശമില്ലായിരുന്നു. ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വഴി അയാളെ കാര്യമറിയിച്ചു. അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പോയി പുക്കറ്റും ക്രാബിയും ആസ്വദിക്കൂ. പിന്നെ ഞാൻ എൻ്റെ ടൂർ മാനേജരെയും കാത്ത് അവിടെ ഏറെ നേരം നിന്നു. ടൂർ മാനേജറുടെ ഇമിഗ്രേഷൻ ക്ലിയറൻസിന് പിന്നെയും പിന്നെയും സമയം വേണ്ടി വന്നു. എൻ്റെ ക്യാമറ എന്നെ സത്യത്തിലും രക്ഷിച്ചു എന്ന് വേണം പറയാൻ. ഞാൻ എപ്പോഴോ ആ തെരുവിനെ ഉപേക്ഷിച്ച് ഒരു ഓട്ടോറിക്ഷയിൽ ഹോട്ടലിലെത്തിയെന്നും മുറിയിൽ വന്നെന്നും പിറ്റേന്ന് ഉണർന്നപ്പോഴാണ് മനസ്സിലായത്. അതുതന്നെയാണ് പുക്കറ്റിലെ യാത്രയുടെ ലഹരി. വർത്തമാനകാലങ്ങളുടെ യാത്രാനുഭവങ്ങളുടെ scan report, C T William scan reporter.
Today, okay, how many islands we go? Three islands. Again, three islands today. Okay, one, two Phi Phi Island. Okay, and one Kai Island. Yeah, Kai Nok Island. Uh, this island is very small island. We come to this island in the afternoon. Okay, we must go Phi Phi Island first because Phi Phi Island is far from Phuket, about one hour by speedboat. Today we go by speedboat, not big boat.